അർജന്റീനയുടെ ലോകകപ്പ് വിജയം പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന്റെ ജയം ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നാണ് ഷാഫി പറമ്പിലിന്റെ അഭിപ്രായം. കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന ജയം congress നേടുമെന്നും ഷാഫി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല ആവർത്തിക്കാൻ പോകുന്നത്, മറിച്ച് രണ്ടായിരത്തി ഒന്നാണ് ആവർത്തിക്കാൻ പോകുന്നതെന്നാണ് ഷാഫിയുടെ അഭിപ്രായം. പാർട്ടിയെ തിരികെ കൊണ്ടുവരാനാണ് നോക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള റിലേയാണ് ഇനി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജന്റീനയുടെ ലോകകപ്പ് ജയം പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന്റെ വിജയം കാത്തിരിക്കുകയാണ് ജനം. അതിന് ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകും. K P C C working പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം ഷാഫി നടത്തിയ ഈ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കെ പി സി സിയുടെ പുതിയ നേതൃനിര ഇന്നലെ ചുമതലയേറ്റിരുന്നു. സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരനിൽ നിന്നും ഉറ്റ അനുയായിയായ അഡ്വക്കേറ്റ് sunnyjoseph കോൺഗ്രസിന്റെ കടിഞ്ഞാൺ ഏറ്റുവാങ്ങി. യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരായി pcvishnunath, A P anilkumar, shafiparambil എന്നിവരും ചുമതലയേറ്റു. ചടങ്ങ് A I C C general secretary K C വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും A I C C general secretary deepadasmunഷിയും Congress പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് chennithala യും കൊടിക്കുന്നിൽ സുരേഷും സ്ഥാനമൊഴിഞ്ഞ U D F convener M M ഹസനും മുൻ കെ പി സി സി അധ്യക്ഷന്മാരായ കെ മുരളീധരൻ, വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ നേതാക്കളുടെ വൻ നിരയാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ലളിതമായിരുന്നുവെങ്കിലും പ്രവർത്തകരുടെ പങ്കാളിത്തം പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു. പുതിയ ടീമിന് പ്രവർത്തകരുടെ ആവേശം കണ്ടപ്പോൾ അവരെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടായി. ഏതായാലും നല്ലൊരു ടീമാണ് കെ പി സി സിക്ക് പുത്തൻ ഉണർവുണ്ടാക്കും. എല്ലാ ഗ്രൂപ്പ് സമവാക്യങ്ങളും സാമുദായിക സന്തുലിതാവസ്ഥയും നിലനിർത്താൻ എ ഐ സി സിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഗ്രൂപ്പ് പോരുകൾ മറന്നൊറ്റക്കെട്ടായി തേര് തെളിച്ചാൽ ഈ പരീക്ഷ വിജയിക്കാൻ സാധിക്കും.